Murudeshwaram എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മുടെ മനസ്സിലേക്ക് ആദ്യം ഓടിയെത്തുന്ന ഈ ഒരു ശിവന്റെ ഒരു പ്രതിമ കാര്യങ്ങളൊക്കെയാണ്. പിന്നെ ആ വലിയ മഞ്ഞ ബോട്ട് കണ്ടോ, അത് സ്കൂബ ഡൈവിങ് കേട്ടോ. ഏകദേശം ഒരു രണ്ടര കിലോമീറ്റർ അടുത്ത് കടലിലോട്ട് പോയി കറങ്ങി വരുമെന്നാണ് പറഞ്ഞത്. കണ്ടിട്ട് പേടി വരുന്നത്, ഇതെല്ലാം ചെയ്യുമോന്ന് അറിയത്തില്ല. അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഞാനിപ്പോഴുള്ളത് മുരുഡേശ്വരത്താട്ടോ. കഴിഞ്ഞ നമ്മുടെ മൂകാംബിക കുടജാദ്രി വീഡിയോ കഴിഞ്ഞിട്ട് ഞാൻ നേരെ വീട്ടിലേക്ക് പോയില്ല. ഞാൻ വീട്ടിലോട്ട് പോകാനൊക്കെ പ്ലാൻ ചെയ്തിരുന്നേ, പക്ഷേ പറ്റിയില്ല. ഞാൻ നേരെ മുരുഡേശ്വരത്തേക്കാണ് വന്നത്. അപ്പോൾ മുരുഡേശ്വരത്തെ കാഴ്ചകളായിരിക്കും നമ്മളിന്ന് കാണിക്കുന്നത്. അപ്പോൾ ഞാൻ ഇന്നലെ വന്ന് തങ്ങിയ റൂമാണിത്. ഇതുണ്ട്, അത്യാവശ്യം ഫെസിലിറ്റി കാര്യങ്ങളൊക്കെ ഉള്ള വൃത്തിയുള്ള റൂമാണ് കേട്ടോ. പിന്നെ ബാത്റൂമൊക്കെ കാണിച്ചു തരാം. ഇതുണ്ട്, നല്ല നീറ്റായിട്ടുള്ള ബാത്റൂം. അപ്പോൾ ഈ റൂമിന് എഴുന്നൂറ് രൂപയാണ് ചാർജ് വന്നത്. അപ്പോൾ എന്തായാലും നേരെ രാവിലെ കുളിച്ച് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി എന്തായാലും നേരെ താഴേക്ക് പോകണം. താഴെ ചെന്നിട്ട് ക്ഷേത്രത്തിൻ്റെ ഭാഗത്തേക്ക് പോകണം. അപ്പോൾ അവിടുത്തെ കാഴ്ചകളായിരിക്കും ഇനി കാണിക്കാൻ പോകുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് നേരെ താഴേക്ക് പോകാം. അപ്പോൾ ഈ കാമത്തെന്ന് പറഞ്ഞ റൂമിലാണ് നമ്മൾ ഇന്നലെ താമസിച്ചത് കേട്ടോ. അപ്പോൾ കണ്ടോ, ഒരുപാട് ബസ് പാർക്ക് ചെയ്യാനുള്ള ഏരിയ ഒക്കെ ഉണ്ട് ഇവിടെ. പിന്നെ ഇവിടെ ഒരുപാട് പട്ടി ശല്യമായിട്ട്. ഇത് നോക്കിയത് രാത്രിയിലൊക്കെ ഭയങ്കര പട്ടിക്കൊരയായിരുന്നു ഇവിടെ കിടന്ന്. ഇന്നലെ റൂം എടുത്തപ്പോൾ ചെറിയ കോമഡിയൊക്കെ ഉണ്ടായി. ഞാൻ പറഞ്ഞില്ലായിരുന്നു ഒറ്റയ്ക്കുള്ളവർക്കൊക്കെ ഇവിടെ റൂം കിട്ടാനായിട്ട് വലിയ പാടാണ്. ഇവിടെ നിന്നല്ല, ഇതുപോലുള്ള ടൂറിസ്റ്റ് പ്ലേസിലൊക്കെ. കാരണം ഈ ആൾക്കാരൊക്കെ വന്നിട്ടേ ആത്മഹത്യയൊക്കെ ചെയ്യുന്നുണ്ട് ഈ റൂമിൽ ഒറ്റയ്ക്കൊക്കെ റൂം എടുത്തിട്ട്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയുള്ള ഇത് ഇതുള്ളത് കൊണ്ട് ഒറ്റയ്ക്ക് റൂം കിട്ടാനായിട്ട് വലിയ പാടാണ്. അപ്പോൾ അത് കാരണം ഞാനിവിടെ വന്ന് റൂം വേണമെന്ന് പറഞ്ഞപ്പോൾ ഇവർ പറഞ്ഞ് വീട്ടിൽ വിളിക്കാൻ പറഞ്ഞു. അങ്ങനെ വീട്ടിൽ അച്ഛനെ വിളിച്ചിട്ട് അച്ഛൻ്റെ അടുത്ത് ചോദിച്ച് റൂം കൊടുക്കണമെന്നൊക്കെ ചോദിച്ചിട്ട് അതിന് ശേഷമാണ് നമുക്കിവിടെ റൂമൊക്കെ കിട്ടിയത്. നമ്മളിപ്പോൾ ഈ വന്ന് കയറുന്ന ഈ റോഡ് ഉണ്ട്, ഇങ്ങനെ ഈ കിഴക്ക് പടിഞ്ഞാറ് കിടക്കുന്നുണ്ടോ. ഇതെന്ന് പറയുമ്പോൾ മുരുഡേശ്വരം ഗേറ്റിൽ നിന്ന് വരുന്ന റോഡാണ് കേട്ടോ. മെയിൻ ഹൈവേ നിന്ന് മുരുഡേശ്വരം ഗേറ്റ് കാര്യങ്ങൾ കാണും, ശിവൻ്റെ പ്രതിമയൊക്കെ വെച്ചിട്ട്. ഇപ്പോൾ റെയിൽവേ സ്റ്റേഷനിൽ നിന്നാണേലും വരുന്ന റോഡ് ഇത് തന്നെ. നമുക്കെന്തായാലും ഈ ഒരു ഫുട്പാത്ത് വഴി പോവാം. ഇവിടെ എന്തോ ഒരു സംഭവം, കുളമാണോ? അപ്പുറത്ത് ഒരു കുളം പോലെ ഉണ്ട് കേട്ടോ. നമുക്കത് കാണാൻ പറ്റുമോ നോക്കട്ടെ. അപ്പോൾ ഈ കാണുന്നതാണെന്ന് തോന്നുന്നു കേട്ടോ ക്ഷേത്രത്തിൻ്റെ കുളം. ഇതിൻ്റെ സൈഡിൽ നോക്കിയാൽ കംപ്ലീറ്റ് സ്റ്റെപ്പുകൾ കേട്ടോ. ഇത് ഇങ്ങനെ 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 അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും കംപ്ലീറ്റ് സ്റ്റെപ്പുകളാണ്. ഇത് ഇത് കണ്ടത് നമ്മൾ ഈ നിൽക്കുന്ന സ്ഥലത്തൊക്കെ ഉണ്ട് ഫുള്ള് സ്റ്റെപ്പാണ്. എന്ത് മോഡലാണ് ഡിസൈനാണ് അവർ ചെയ്തതെന്ന് അറിയത്തില്ല. പിന്നെ നടുക്ക് ദേ ഒരു മണ്ഡപമൊക്കെ ഉണ്ട്. നോക്കിയേ, രസമുണ്ടല്ലേ സംഭവം. എന്തായാലും ആ ഗേറ്റ് ലോക്ക് ചെയ്തിരിക്കുക, ആ ഒരൊറ്റ വഴിയേ ഉള്ളൂ ഇങ്ങോട്ടേക്ക് വരാനായിട്ട്. പിന്നെ ഇവിടെ എല്ലാം കംപ്ലീറ്റ് ക്ലോസ്ഡാണ്. അപ്പോൾ നമുക്കെന്തായാലും ക്ഷേത്രത്തിൻ്റെ ഭാഗത്തേക്ക് പോവാം. ദേ ഇവിടെ നിന്ന് തന്നെ ആ ക്ഷേത്രത്തിൻ്റെ ഗോപുരം കാണാവേ. ആ ഗോപുരം അതിൻ്റെ ബാക്കിൽ ആ ശിവൻ്റെ ഒരു രൂപമൊക്കെ ഇരിക്കുന്നുണ്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ ആ ക്ഷേത്രത്തിൻ്റെ വാതിൽക്ക് എത്തിയിരിക്കുക കേട്ടോ. പിന്നെ ഈ കവാടം കടന്ന് വേണം ഇതിൻ്റെ അകത്തേക്ക് പോകാനായിട്ട്. അപ്പോൾ ഇവിടുത്തെ രാവിലത്തെ ആംബിയൻസ് നോക്കി. ഇന്നലെ വൈകിട്ട് ഞാനിവിടെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് അപാര തിരക്കായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് എന്തായാലും ഈ ഒരു ക്ഷേത്രത്തിൻ്റെ അകത്തേക്ക് കയറാം.
അപ്പോൾ നമ്മൾ പതിവ് ക്ഷേത്രത്തിൻ്റെ വാതയ്ക്ക് കാണുന്ന പോലെ തന്നെ പൂക്കച്ചവടവും വഴിപാട് സാധനങ്ങളൊക്കെ വിൽക്കുന്ന കടകളൊക്കെ ഇതിൻ്റെ വാതയ്ക്കുണ്ട്. ഇതാണ് കേട്ടോ ആ ക്ഷേത്രത്തിലേക്ക് കയറുന്ന മെയിൻ കവാടം. ചെരുപ്പൊക്കെ വഴിയിലിട്ടിട്ട് പോയ ആൾക്കാരുടെ ചെരുപ്പൊക്കെ അവർ കൊട്ടയ്ക്കകത്ത് എടുത്തോണ്ട് പോവുക. അവിടെ ആ ഭാഗത്ത് ചെരുപ്പ് വയ്ക്കുന്ന സ്ഥലമുണ്ട് കേട്ടോ. നമുക്ക് എന്തായാലും അവിടെ പോയി ചെരുപ്പ് വയ്ക്കാം. അവിടെ ഒരു ചെരുപ്പിന് അഞ്ച് രൂപയാണ് കേട്ടോ വയ്ക്കുന്നതിന്. ഇപ്പൊ ഇവർ ഈ തോണ്ടിക്കൊണ്ട് വന്ന ചെരുപ്പൊക്കെ എവിടെ ചെന്ന് ആരുടെയാണെന്ന് തപ്പിയെടുക്കും, ചെരുപ്പ് പോകും കേട്ടോ. ഇവര് ചിലപ്പോൾ എല്ലാം കൂടെ കൊണ്ടുവന്നിച്ച് കൂട്ടിയിടും. ചിലപ്പോൾ ഇഷ്ടമുള്ള ചെരുപ്പൊക്കെ ആൾക്കാർ എടുത്തോണ്ട് പോകും. അതിൽ നല്ല അഞ്ച് രൂപയ്ക്കിൽ അവിടെ കൊണ്ട് ചെരുപ്പ് വെക്കുന്നതാണ്. ഫുള്ള് സ്കൂൾ പിള്ളേരുടെ ബഹളം കേട്ടോ. സ്കൂൾ പിള്ളേർ ടൂറ് വന്നിരിക്കുക ഈ ഭാഗത്ത്. ഇന്നലെ രാത്രിയും ഒരുപാട് പിള്ളേരൊക്കെ ഉണ്ടായിരുന്നു. ഇത് കണ്ടല്ലേ, പല യൂണിഫോമിലൊക്കെ വരുന്നുണ്ട് പിള്ളേർ. ഇവിടെ കുറേ മത്സ്യബന്ധനത്തിന് പോകുന്ന വള്ളങ്ങൾ കാര്യങ്ങളൊക്കെ കിടപ്പുണ്ട്. അവിടെ കുറേ എന്താ ഫിഷിങ് ചെയ്തിട്ട് ആ വലയിൽ നിന്ന് മീനൊക്കെ ഇളക്കുന്ന ആൾക്കാരാണ് അവിടെ. അപ്പോൾ നമുക്ക് എന്തായാലും ക്ഷേത്രത്തിലോട്ട് പോയിട്ട് ഈ ഒരു ഭാഗത്തേക്ക് വരാം. മുരുഡേശ്വരം ബീച്ചിൽ ബോട്ടിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് ഇത് അതുവഴിയാട്ടോ. ആ ഭാഗത്ത് അങ്ങോട്ട് നടന്നു കഴിയുമ്പോഴത്തേക്ക് ആ ഒരു സൈഡിലാണ് അതിൻ്റെ പരിപാടികളൊക്കെ നടക്കുന്നത്. അപ്പോൾ നമുക്ക് എന്തായാലും ക്ഷേത്രത്തിലേക്ക് കയറാം. ഇതിൻ്റെ ഫ്രണ്ടിലായിട്ട് തന്നെ രണ്ട് ആനയൊക്കെ നിൽപ്പുണ്ട് കേട്ടോ. ഈ ഒരു കവാടത്തിലേക്ക് കയറുന്നതിന് മുമ്പേ എന്തോരം ഹൈറ്റാന്ന് നോക്കിയേ. ഇവിടെ വന്നിട്ടുള്ളവർക്കറിയാം ഭയങ്കര ഹൈറ്റാണ്. കാരണം ഇതിൻ്റെ മുകളിലേക്ക് കയറാനായിട്ട് ലിഫ്റ്റൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് എന്തായാലും ക്ഷേത്രത്തിലോട്ട് പോയിട്ട് വന്നാൽ ആ ലിഫ്റ്റിലേക്ക് കയറാം.
അപ്പോൾ ഈ ഒരു വഴിയിലൂടെയാണ് നമ്മൾ ഈ ഒരു ക്ഷേത്രത്തിലേക്ക്, മുരുഡേശ്വരം ക്ഷേത്രത്തിൻ്റെ അകത്തേക്ക് കടക്കുന്നത്. ഇവിടുത്തെ തിരക്ക് കണ്ട് ഇതെന്ന് വെച്ചാൽ ഈ ഒരു ലിഫ്റ്റിൽ കയറിയിട്ട് ഈ ഒരു ഗോപുരത്തിന്റെ മുകളിൽ ചെന്ന് ടോപ്പ് വ്യൂ കാണാനായിട്ടുള്ള ആൾക്കാരാണ് ആ പോകുന്നത്. അപ്പോൾ നമുക്ക് എന്തായാലും ക്ഷേത്രത്തിൽ പോയിട്ട് തിരിച്ചു വന്നിട്ട് ലിഫ്റ്റിൽ കയറാം.
അപ്പോൾ ഈ ഒരു വഴിയിലൂടെയാണ് നമുക്ക് അകത്തേക്ക് കയറേണ്ടത് കേട്ടോ. അപ്പോൾ ഇവിടെ മൊബൈൽ വീഡിയോ ഫോട്ടോഗ്രാഫി കാര്യങ്ങളൊക്കെ അകത്തോട്ട് അലൗഡ് അല്ല എന്നാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ എന്തായാലും നമുക്കിനി വെളിയിൽ വന്നിട്ട് കാഴ്ചകൾ കാണാം.
അപ്പോൾ നമ്മുടെ ക്ഷേത്ര ദർശനമൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വെളിയിൽ വന്നിട്ട് ആ ഗോപുരത്തിന്റെ മുകളിൽ കയറി അവിടുത്തെ കാഴ്ചകൾ കാണാം.
അപ്പോൾ ഈ ലിഫ്റ്റിലേക്കുള്ള ടിക്കറ്റിൻ്റെ ക്യൂ ആകട്ടെ ഈ കാണുന്നത്. അധികം ക്യൂ ഒന്നുമില്ല, അതെ അവിടുന്ന് ഇവിടം വരെ ഉള്ളൂ. അപ്പോൾ നമ്മളിതിൻ്റെ ബാക്കിൽ നിൽക്കുക. അപ്പോൾ നമ്മുടെ ലിഫ്റ്റിലേക്കുള്ള ടിക്കറ്റൊക്കെ എടുത്തിട്ടുണ്ട്. ഒരാൾക്ക് ഇരുപത് രൂപയാണ് ടിക്കറ്റ് ചാർജ് വരുന്നത്. അപ്പോൾ ഇവിടെ രണ്ട് ലിഫ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ രണ്ട് ലിഫ്റ്റിൻ്റെ സൈഡിലായിട്ടാണ് നമ്മളെ ക്യൂ ഒക്കെ നിർത്തുന്നത്. മുകളിൽ മുകളിൽ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് പത്ത് മിനിറ്റ് സ്പെൻഡ് ചെയ്യാനായിട്ടുള്ള ടൈം ഉണ്ടാവുമേ.
അങ്ങനെ നമ്മൾ പതിനെട്ടാമത്തെ നിലയിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടുന്ന് വെളിയിലോട്ടുള്ള കാഴ്ചകൾ ജസ്റ്റ് ഒന്ന് കാണാം.
നമ്മളിപ്പോൾ ഈ ക്ഷേത്രത്തിന്റെ കിഴക്കേ സൈഡിലോട്ടുള്ള ഒരു വ്യൂ ആണ് ഇപ്പോൾ കാണുന്നത്. സൺറൈസും പിന്നെ നമ്മൾ ആ വന്ന വഴി റോഡ് കാര്യങ്ങളൊക്കെയാണ് ആ ദൂരെ നിന്ന് കാണുന്നത്.
ഇനി നമ്മളിപ്പോൾ കിഴക്കേ സൈഡാണ് കേട്ടോ കണ്ട. ഇനിയിപ്പോൾ നമുക്ക് തെക്കേ സൈഡിലോട്ട് പോകാം. കിഴക്കേ സൈഡിലെ ഗേറ്റ് ഓപ്പൺ ചെയ്യാൻ പറ്റത്തില്ല. ഇവിടെ ദേ പടിഞ്ഞാറേ സൈഡിലോട്ടുള്ള വ്യൂ കാണാനാണ് ഏറ്റവും കൂടുതൽ ഇടി. അവിടെ എന്താ നോക്കട്ടെ.
ഈ ഒരു പടിഞ്ഞാറ് സൈഡിൽ നിന്ന് നമ്മൾ നോക്കുമ്പോൾ കാണുന്നതെന്ന് വെച്ചാൽ ആ ഒരു ശിവന്റെ പ്രതിമയും ആ പിന്നെ ആ ഏരിയയിലുള്ള ആ ഒരു സ്ഥലങ്ങളുമൊക്കെയാണ് കാണുന്നത്. ഈ ടോപ്പ് സൈഡിൽ നിന്നുള്ള വ്യൂവിൽ ഏറ്റവും മനോഹരമായൊരു കാഴ്ച ഇത് തന്നെയാണ്. നമ്മളപ്പോൾ മൂന്ന് സൈഡും കണ്ടു. ഇനിയിപ്പോൾ ബാലൻസ് ഉള്ളത് ഈ വടക്കേ സൈഡാണ്. പിന്നെ അതായിട്ടൊന്നും ഞാൻ കാണിക്കാതിരിക്കുന്നത് അല്ലേ. അപ്പോൾ ഇതെന്ന് വെച്ചാൽ ആ ബീച്ചിന്റെ സൈഡാണ് കേട്ടോ. അപ്പോൾ താഴെ ആ നീല ഇത് കാണുന്നുണ്ട്, അതെന്ന് വെച്ചാൽ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജൊക്കെയാണ്.
അപ്പോൾ എന്തായാലും ഈ ക്ഷേത്രത്തിൻ്റെ ഈ ഭാഗത്തെ കാഴ്ചകൾ കഴിഞ്ഞ് നമുക്ക് താഴെ ചെന്നിട്ട് ആ ബീച്ചിൻ്റെ ആ സൈഡിലേക്ക് പോവാം.
ഞാൻ നേരത്തെ പറഞ്ഞില്ലായിരുന്നു ഒരുപാട് സ്കൂൾ പിള്ളേർ ഇവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ അതുപോലെ ഇതിന്റെ അകത്തേക്ക് കയറാനുള്ള ക്യൂവിൽ നിൽക്കുക കേട്ടോ ഈ പിള്ളേരൊക്കെ.
അപ്പോൾ നമ്മളിനി പോകുന്നതെന്ന് വെച്ചാൽ ആ ശിവൻ്റെ ആ ഒരു ഭാഗത്തേക്കാണ്. അപ്പോൾ ആ അവിടെയാണ് കേട്ടോ ശിവൻ്റെ എൻട്രൻസ് ഉള്ളത്. അപ്പോൾ നമുക്ക് ഇതുവഴി വേണം നമുക്ക് ആ ശിവൻ്റെ അങ്ങോട്ടേക്ക് പോകാനായിട്ട്. അങ്ങനെ നമ്മൾ ശിവൻ്റെ ആ ഒരു ഭാഗത്തേക്ക് എൻട്രി ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. കുറച്ച് മുകളിലോട്ട് കയറണം. അപ്പോൾ ഇവിടെ നമ്മൾ ചെരുപ്പൊക്കെ പുറത്തിട്ടിട്ട് വേണം ഇതിലേക്ക് കഴിഞ്ഞ് കയറാനായിട്ട്. കുറച്ച് സ്റ്റെപ്പ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ വെയിൽ കൊള്ളാതിരിക്കാനായിട്ട് മുകളിൽ ഷീറ്റൊക്കെ ഇട്ടിട്ടുണ്ട് അവർ. അപ്പോൾ Murudeshwaram എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മുടെ മനസ്സിലേക്ക് ആദ്യം ഓടിയെത്തുന്ന ഈ ഒരു ശിവൻ്റെ ഒരു പ്രതിമ കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ നമ്മൾ ഈ ക്ഷേത്രത്തിൽ വന്നു കഴിഞ്ഞാൽ ഈ ഒരു പ്രതിമയുടെ അവിടെ വന്നില്ലെങ്കിൽ അത് മോശമല്ലേ. അപ്പോൾ നമുക്ക് ഇനി അതുവഴി അകത്തേക്ക് കയറണം.
നമ്മളങ്ങനെ ആ ശിവന്റെ ആ ഒരു പ്രതിമയുടെ അകത്ത് കയറിയിരിക്കുക കേട്ടോ. അതിന്റെ താഴെ ഒരു ചെറിയ ക്ഷേത്രമൊക്കെ ഉണ്ട്. അപ്പോൾ കുറേ പേര് അവിടെ നിന്ന് തൊഴുന്നൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും ഇതിന്റെ ചുറ്റുവട്ടത്തുള്ള കാഴ്ചകളൊക്കെ ഒന്ന് ജസ്റ്റ് കാണാം.
അപ്പോൾ ഇവിടെ ഭൂകൈലാസ് കേവ് എന്നും പറഞ്ഞിട്ട് ഒരു ഇതുണ്ട്, ഗുഹ പോലെ ഉണ്ട്. അപ്പുറത്തെ എൻട്രൻസ് കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ നമുക്ക് ഇവിടെ വന്ന് ടിക്കറ്റ് കാര്യങ്ങൾ, അപ്പോൾ ഇരുപത് രൂപയാണ് വലിയവർക്കുള്ള ടിക്കറ്റ്, കുട്ടികൾക്ക് പത്ത് രൂപയാണ്. അപ്പോൾ നമുക്ക് എന്തായാലും ആ കേവിൻ്റെ അങ്ങോട്ടേക്ക് പോവാം. അപ്പോൾ അതേ ഭൂകൈലാസ് കേവിൻ്റെ അകത്തോട്ട് കയറാനായിട്ട് പോവാണ്. അപ്പോൾ ഇവിടെ വീഡിയോഗ്രാഫിയൊക്കെ അലോഡാണ്, ഞാൻ ചോദിച്ചു നോക്കിയായിരുന്നു.
അപ്പോൾ ഈ ബുക്ക് കൈലാസ് കേവ് എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ വിചാരിച്ച എന്തോ വേറെ എന്തെങ്കിലും സെറ്റപ്പൊക്കെ ആയിരിക്കും. ഇത് മറ്റേ ഈ എന്താ പറയുക, ഓരോ ദൈവങ്ങളുടെ അല്ലെങ്കിൽ മുനിമാരുടെ അല്ലെങ്കിൽ പഴയ കഥകളുടെ സംഭവങ്ങളെല്ലാം ആർട്ടിഫിഷ്യലായിട്ട് ഉണ്ടാക്കി അത് വെച്ചിരിക്കുക. പിന്നെ വലിയ ചാർജൊന്നും മേടിക്കുന്നില്ല, ഇരുപത് രൂപയല്ലേ മേടിക്കുന്നുള്ളൂ. അത്രയും അവരുണ്ടാക്കി വെച്ചിട്ടേ. എന്തായാലും കുഴപ്പമില്ല. നമുക്കെന്തായാലും ഇനി ബീച്ചിൻ്റെ ഭാഗത്തേക്ക് പോവാം. അപ്പോൾ എന്തായാലും വിശക്കുന്നുണ്ട് നമുക്ക്. അപ്പോൾ ഈ നവീൻ ബീച്ച് റെസ്റ്റോറൻറ്റിൽ കയറി എന്തെങ്കിലും കഴിക്കാം.
അപ്പോൾ നമുക്ക് കഴിക്കാനായിട്ട് മസാല ദോശയൊക്കെ ഓർഡർ ചെയ്തത്. ഈ ഒരു ഹോട്ടലിൻ്റെ ഒരു പ്രത്യേകത ഉണ്ട്, നമ്മളിവിടെ വന്നിരുന്ന് കഴിഞ്ഞാലേ ബീച്ച് സൈഡിലെ വ്യൂ കാര്യങ്ങളെല്ലാം കണ്ടുകൊണ്ട് നമുക്ക് ഭക്ഷണം കഴിക്കാനായിട്ട് സാധിക്കും. അതാണ് ഈ ഒരു ഹോട്ടലിൻ്റെ പ്രത്യേകത. ഇതിങ്ങനെ കർവ് ചെയ്ത് കിടക്കുക കേട്ടോ, റൗണ്ടായിട്ട് ഇങ്ങനെ കിടക്കുക. അപ്പോൾ എല്ലാ സ്ഥലത്തും ഇവിടെ ഇരുന്ന് ആഹാരം കഴിക്കാനുള്ള ഒരു ഫെസിലിറ്റി കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ കറക്റ്റ് ബീച്ചിൻ്റെ വ്യൂ ആണ് നമുക്ക് ഇവിടെ നിന്ന് കിട്ടുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് ഫുഡ് കഴിക്കാം.
അപ്പോൾ നമ്മൾ അവിടുന്ന് ഫുഡൊക്കെ കഴിച്ചിട്ട് ഇറങ്ങി കേട്ടോ. വലിയ കുഴപ്പമില്ലാത്ത ഫുഡായിരുന്നു. പിന്നെ റേറ്റ് എന്ന് പറയാനേ മസാല ദോശയ്ക്ക് അറുപത് രൂപയും ചായക്ക് ഇരുപത്തഞ്ച് രൂപയും. അതെന്താ അങ്ങനെ ഒരു കണക്കെന്താ എനിക്ക് മനസ്സിലാകുന്നില്ല. മസാല ദോശയും ചായയും വലിയ കുഴപ്പമില്ലായിരുന്നു. പക്ഷേ ഇതെന്താ ഇങ്ങനെ റേറ്റ് വന്നതെന്ന് എനിക്കറിയത്തില്ല. ചായക്ക് ഇരുപത്തഞ്ച് രൂപ. ആ എന്തായാലും നമുക്കിനി ബീച്ചിലോട്ട് പോവാം. അപ്പോൾ നമ്മൾ ക്ഷേത്രത്തിൻ്റെ അവിടെ നിന്ന് ഇറങ്ങിയിരിക്കുക കേട്ടോ. ഇനി നമ്മൾ ആ ബീച്ചിലോട്ട് പോകും. ആ ബീച്ചിലോട്ട് പോകുന്ന വഴിയെന്ന് വെച്ചാൽ ഇവിടെ ഒരുപാട് കടകളൊക്കെ ഉണ്ട്. ഈ ഡ്രസ്സ് പിന്നെ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ വിൽക്കുന്നത് നമുക്ക് പർച്ചേസ് ചെയ്യാമല്ലോ ഈ ടൂറൊക്കെ വന്നു കഴിയുമ്പോഴേ. അപ്പോൾ അങ്ങനെയുള്ള കടകളാണ് നമ്മൾ ഈ പോകുന്ന വഴി. എന്തായാലും ആ കാഴ്ചകളെല്ലാം കണ്ടുകൊണ്ട് നമുക്ക് ബീച്ചിലോട്ട് പോവാം. ഇതുണ്ട്, ബീച്ചിലൊക്കെ വരുമ്പോഴത്തേക്കും നമുക്ക് തൊപ്പിയൊക്കെ വയ്ക്കാം. ഈ റൗണ്ട് ടൈപ്പ് തൊപ്പി കാര്യങ്ങളൊക്കെ മേടിച്ച് വയ്ക്കാം. പിന്നെ ഇവിടെ പതിവ് പോലെ നമ്മൾ കളിപ്പാട്ടം, പിന്നെ ബാഗ്, കൂളിംഗ് ഗ്ലാസ് അങ്ങനെയുള്ള കച്ചവടങ്ങളൊക്കെയാണ്. ഇപ്പോൾ നമ്മൾ പൂർണ്ണമായിട്ടും ബീച്ചിലെത്തിയിട്ടുണ്ടേ. ഇതിൻ്റെ മേളിൽ ലൈഫ് ഗാർഡ് കാര്യങ്ങളൊക്കെ ഇരിപ്പുണ്ട്. ആൾക്കാരൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കൂടുതലായിട്ട് കടലോട്ടൊക്കെ ഇറങ്ങുവാണെങ്കിൽ അവർ അലാറം കാര്യങ്ങളൊക്കെ അടിക്കും. അപ്പോൾ ആൾക്കാരൊക്കെ കുളിക്കുന്നത് ആ ഒരു സൈഡിലാണ് കേട്ടോ. ഇപ്പോൾ ഇവിടെ എന്ന് വെച്ചാൽ കംപ്ലീറ്റ് കടലിൽ കാഴ്ചകൾ കാണിക്കാൻ വേണ്ടിയിട്ടുള്ള ബോട്ടുകളൊക്കെയാണുള്ളത്. അപ്പോഴേ ഈ കാണുന്ന വലിയ ബോട്ട് കണ്ടോ? വലിയ ബോട്ടെന്ന് വെച്ചാൽ ആ മീഡിയം ടൈപ്പ് ബോട്ട്, അതിന് ഇരുന്നൂറ് രൂപയാണ് ഒരു റൗണ്ടിന് വരുന്നത്. ആ കാണുന്ന സ്പീഡ് ബോട്ട് കണ്ടോ, അതിന് മുന്നൂറ് രൂപ. പിന്നെ ആ വലിയ മഞ്ഞ ബോട്ട് കണ്ടോ, അത് scuba diving കേട്ടോ. അപ്പോൾ ഇവിടാണ് ഇതിൻ്റെയൊക്കെ ടിക്കറ്റ് കാര്യങ്ങളൊക്കെ എടുക്കുന്നത്.
ഇവിടുത്തെ ബോട്ടിൻ്റെയൊക്കെ റേറ്റ് കാര്യങ്ങളൊക്കെയാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. ഈ മറ്റേ ജെറ്റ് സ്കൈ വാട്ടർ ബൈക്ക് ഉണ്ട്, അതിന് എണ്ണൂറ്. പിന്നെ ഞാൻ നേരത്തെ കാണിച്ചില്ലേ ആ ബോട്ടിന് ഇരുന്നൂറ്, പിന്നെ കയാക്കിങ്ങിന് മുന്നൂറ്, പിന്നെ വന്നിട്ട് ബനാന ബോട്ടൊക്കെ ഉണ്ട്, അതൊക്കെ അഞ്ഞൂറ്, മറ്റേ സ്പീഡ് ബോട്ടിന് മുന്നൂറ്. നമ്മൾ നേരത്തെ കാണിച്ചില്ലേ സ്പീഡ് ബോട്ട്. അപ്പം അങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ റേറ്റ് കാര്യങ്ങളൊക്കെ ഉള്ളത്. അപ്പോൾ ആ കിടക്കുന്ന സ്കൂബ ഡൈവിങ്ങിൻ്റെ കാര്യം ഞാൻ പറഞ്ഞില്ലേ, അതെന്ന് വെച്ചാൽ രണ്ടായിരം രൂപയാണ് ഒരാൾക്ക് വരുന്നത്. അപ്പോൾ അതങ്ങ് കടലിലൊക്കെ പോയി അവിടെ സ്കൂബ ഒക്കെ ചെയ്തതിന് ശേഷം തിരിച്ചു വരും. അപ്പോൾ രണ്ടായിരം രൂപയാണ്. അപ്പോൾ വൈകിട്ട് നാല് മണിയാകുമ്പോഴേ വരത്തുള്ളൂ. ഇപ്പോൾ അതേ സമയം ഒമ്പതേ മുക്കാലായിട്ടുണ്ട്. പത്ത് മണിക്ക് മിക്കവാറും സ്റ്റാർട്ട് ചെയ്യുക, അതല്ലെങ്കിൽ അത് ആൾ ഫില്ലാകുന്നവരെ അവർ വെയിറ്റ് ചെയ്യുമായിരിക്കും. അപ്പോൾ നമുക്കെന്തായാലും ഈ ഒരു ടു ഹൺഡ്രഡിൻ്റെ ബോട്ടിലൊന്ന് ട്രൈ ചെയ്താലോ. അപ്പം ഞാൻ ദേ ഈ പറഞ്ഞ ഇരുന്നൂറ് രൂപയുടെ ഈ ഒരു ബോട്ടിൻ്റെ കാര്യം പറഞ്ഞില്ലേ, ആ ഒരു ബോട്ടിലേക്ക് കയറാനായിട്ട് ടിക്കറ്റൊക്കെ എടുത്തിട്ടുണ്ട്. കണ്ടത് ഇരുന്നൂറ് രൂപ ടിക്കറ്റ്. അപ്പോൾ നമുക്ക് എന്തായാലും അതിൻ്റെ അകത്തോട്ട് കയറാം. അയ്യോ ഇപ്പം നല്ല തിരയുണ്ട്. ഇവിടുത്തെ തിര നോക്കി കയറി കഴിഞ്ഞാലേ നമുക്ക് അധികം കാല് നനയ്ക്കാതെ കയറാൻ പറ്റും. ഇപ്പം നല്ല തിരയുണ്ട് നോക്കിയേ. അപ്പോൾ ഈ ഒരു ബോട്ടിലോട്ട് നമ്മൾ കയറാൻ പോവാണേ. ലൈഫ് ജാക്കറ്റൊക്കെ ഇടണം. അപ്പോൾ ആ ബോട്ടിൻ്റെ അകത്ത് കയറി നമ്മളൊരു സൈഡ് സീറ്റ് കാര്യങ്ങളൊക്കെ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ജാക്കറ്റൊക്കെ ഇടണം കേട്ടോ, ലൈഫ് ജാക്കറ്റ് മസ്റ്റാണ്. ലൈഫ് ജാക്കറ്റ് കാര്യങ്ങളൊക്കെ ഇട്ടുകൊണ്ട് വേണം നമ്മൾ യാത്ര ചെയ്യാനായിട്ട്. ഏകദേശം ഒരു രണ്ടര കിലോമീറ്റർ അടുത്ത് കടലിലോട്ട് പോയി കറങ്ങി വരുമെന്നാണ് പറഞ്ഞത്. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് എടുക്കും. സ്പീഡ് ബോട്ടിലൊക്കെ ആയിരുന്നെങ്കിൽ മുന്നൂറ് കൊടുക്കണം, അത് പെട്ടെന്ന് കറങ്ങി വരാനായിട്ട് പറ്റും. അപ്പോൾ മുന്നൂറ് രൂപയാണ് അതിൻ്റെ ചാർജ് വരുന്നത്. അപ്പോൾ നമ്മുടെ ബോട്ട് യാത്ര സ്റ്റാർട്ട് ചെയ്തിരിക്കുക കേട്ടോ.
ഇരുപത് പേർക്ക് ഒന്നിച്ച് യാത്ര ചെയ്യാൻ പറ്റിയൊരു ബോട്ടാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതിലെന്ന് പറയുമ്പോൾ ഇപ്പോൾ പന്ത്രണ്ട് പേരേ ഉള്ളൂ. രാവിലെ ആയതുകൊണ്ട് ഇരുപത് പേര് തികയാനായിട്ട് നിന്ന് കഴിഞ്ഞാൽ ഒത്തിരി ലേറ്റാവും. വൈകിട്ടൊക്കെ ആയിരുന്നെങ്കിൽ പെട്ടെന്ന് പെട്ടെന്ന് ആൾക്കാർ ഫുള്ളായേനെ.
അപ്പോൾ ഈ ഒരു ബോട്ടിലായിരുന്നു നമ്മൾ യാത്ര ചെയ്തത് കേട്ടോ. ആ ബോട്ടിലൊക്കെ ആയിരുന്നെങ്കിലേ നല്ല രീതിയിൽ വെയിൽ കൊള്ളണമായിരുന്നു. അപ്പോൾ ഇത് നോക്കി, ഇതിൻ്റെ മേൽക്കൂര കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് അങ്ങനെ നമ്മൾ വെയിൽ കൊള്ളേണ്ടി വന്നില്ല. അപ്പോൾ ഇതിങ്ങനെ കറക്കി ഇത് അതുവഴി കൊണ്ടുപോയി ഇങ്ങനെ കറക്കി ഇവിടെ കൊണ്ടുവരും. അപ്പോൾ രണ്ടര കിലോമീറ്ററാണ് നമ്മുടെ ഈ ഒരു യാത്രയുടെ ദൂരം. പതിനഞ്ച് മിനിറ്റ് ദൈർഘ്യവും ഉണ്ട്. അപ്പോൾ ഈ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജിൻ്റെ കാര്യം പറഞ്ഞില്ല, അത് നൂറ്റി മുപ്പത് അടിയാണ് ആ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജിൻ്റെ നീളം വരുന്നത്. അപ്പോൾ നൂറ് രൂപയാണ് അതിൻ്റെ ചാർജ് വരുന്നത്. വലിയ ബ്ലേഡ് ചാർജ് ഒന്നും പറയാൻ പറ്റത്തില്ല, കാരണം നമ്മുടെ അവിടെയൊക്കെ ഒരു ഇരുന്നൂറും ഇരുന്നൂറ്റമ്പതൊക്കെ ആണല്ലോ നമ്മുടെ അവിടെയൊക്കെയുള്ള ഫ്ലോട്ടിംഗ് ബ്രിഡ്ജിൻ്റെ ചാർജ്. ഇതിന് നൂറ് രൂപയുള്ളൂ. ഇവിടെ ബീച്ചിലാണെങ്കിൽ കുതിര സവാരി, ഒട്ടക സവാരി കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് നോക്കിയേ, കുറച്ച് പേരൊക്കെ അതിനകത്ത് കയറിപ്പോയി. അയ്യപ്പന്മാരൊക്കെ ആട്ടോ അവർ അതിനകത്ത് കയറിപ്പോയി.
ഇനി ദേ ഇവിടെ ബാലൻസ് കുതിരകളൊക്കെ ഇവിടെ നിൽപ്പുണ്ട്. ഒട്ടകം നിൽക്കുന്ന നോക്കിയേ, ഉറക്കം തൂങ്ങിയിരിക്കുന്നല്ലേ, അടിപൊളി. കണ്ടിട്ട് പേടി വരുന്നു, ഇതെല്ലാം ചെയ്യുമോന്ന് അറിയത്തില്ല. അമ്മേ ഇത് നോക്കിയേ, ഇതിൻ്റെയൊക്കെ ചാർജ് നമുക്കൊന്ന് തിരക്കാം. അപ്പോൾ ഈ കുതിര സവാരി ഒട്ടക സവാരി എന്നൊക്കെ പറഞ്ഞാലേ ഒരു റൗണ്ടിന് നൂറ് രൂപയാണ് ചാർജ്. ഇവിടെ നിന്ന് അവിടെ മരം കണ്ട് കൊണ്ട് ഇങ്ങനെ കറക്കിയിട്ട് തിരിച്ചു കൊണ്ടുവരും. പിന്നെ ഈ വടക്കേ സൈഡിലാട്ടോ, ഈ മുരുഡേശ്വര അമ്പലം അവിടെ ആണെങ്കിൽ ഈ വടക്കേ സൈഡിലോട്ട് വടക്കേ സൈഡിലോട്ടാണ് ആൾക്കാർ കൂടുതലായിട്ട് കുളിക്കുന്നത്. ആ സൈഡിൽ കണ്ട ഫുള്ള് ബോട്ട് കാര്യങ്ങളാണ്. അപ്പോൾ ഇവിടെ ഒരുപാട് പേര് വെള്ളത്തിൽ കിടക്കുന്ന നോക്കിയേ. നമ്മുടെ ആ ഗോവ സ്റ്റൈൽ തന്നെ, ഗോവയിൽ ഇതേപോലെ കടലിൽ കുളിയും boating ഉം മറ്റുള്ള കാര്യം എന്താ സ്കൂബ ഡൈവിങ്ങും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അല്ലേ. അപ്പോൾ അതുപോലെ തന്നെ ഇവിടെയും സെയിം പരിപാടിയൊക്കെ തന്നെ. അപ്പോൾ ഈ സൈഡിലാണ് ഈ വണ്ടി ബസ്സൊക്കെ ഉണ്ടല്ലോ, ബസ് മറ്റുള്ള കാറ് കാര്യങ്ങളെല്ലാം പാർക്ക് ചെയ്യുന്ന ഈ ഒരു സൈഡിലാണ്. അപ്പോൾ ഈ കടലിൻ്റെ സൈഡിൽ കഴിഞ്ഞ് വണ്ടി ഓടിച്ചുകൊണ്ട് വന്നിട്ട് വേണം ഇവിടെ പാർക്ക് ചെയ്യാൻ. അപ്പോൾ അത് ഇവിടെ നോക്കിയാൽ ഒരു വണ്ടി മണ്ണിൽ കൊണ്ടുവന്ന് പുതച്ചിട്ടുണ്ട്. അപ്പോൾ അവർ പൊക്കാനുള്ള പരിപാടി നിൽക്കുക. രണ്ട് വീലും താന്നു പോയി. ഞാൻ രണ്ട് വീലല്ല നാല് വീലും താന്നു പോയി. ഇത് കണ്ടോ, അതെ ഇപ്പം മെക്കാനിക്കിനെയൊക്കെ വിളിച്ചോണ്ട് വന്ന് വണ്ടി പൊക്കാനുള്ളത് അത്ര പാടില്ല. അപ്പോൾ നമ്മളിപ്പോൾ നിൽക്കുന്നത് മുരുഡേശ്വരം ബീച്ചിലാണ് കേട്ടോ. അപ്പോൾ മുരുഡേശ്വരം ക്ഷേത്രത്തിൻ്റെയും ആ ഒരു ശിവൻ്റെ പ്രതിമയും ബീച്ചിലെ കാഴ്ചകളൊക്കെ നമ്മൾ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾ പോകുന്നതെന്ന് വെച്ചാൽ ഉടുപ്പിയിലോട്ടാണ് കേട്ടോ. ഉടുപ്പി ശ്രീകൃഷ്ണ സ്വാമി ക്ഷേത്രത്തിലോട്ടാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ ഇനി ഉടുപ്പി ക്ഷേത്രത്തിലോട്ട് പോകുന്ന ബസ് നമുക്ക് അവിടുന്ന് നോക്കണം. എന്നിട്ട് അതിൽ കയറിയിട്ട് വേണം നമുക്ക് ഉടുപ്പിയിലേക്ക് പോകാൻ. ഏതാണ്ട് നൂറ്റി സംതിങ് കിലോമീറ്റർ ഉണ്ട് ഉടുപ്പിയിലേക്ക്. അപ്പോൾ എന്തായാലും നമുക്ക് ആ ബസ്സിൻ്റെ ഭാഗത്തേക്ക് പോകാം. അങ്ങനെ നമ്മളിപ്പോൾ മുരുഡേശ്വരം ബസ് സ്റ്റാൻഡിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഈ കാണുന്നതാണ് മുരുഡേശ്വരം ബസ് സ്റ്റാൻഡ് കേട്ടോ. ഇനിയിപ്പോൾ ഇവിടെ നമുക്ക് ഉടുപ്പിയിലേക്കാണ് പോകേണ്ടത്. അപ്പോൾ ഉടുപ്പിയിലോട്ട് പോകേണ്ട ബസ് എന്ന് വെച്ചാൽ പന്ത്രണ്ടരയ്ക്കാണ് വരുന്നത്. അതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഇവിടുന്ന് ഭട്കലിലേക്ക് ബസ് കിട്ടും. ഭട്കലിൽ ചെന്നാൽ അവിടുന്ന് ഉടുപ്പിയിലേക്ക് ഡയറക്റ്റ് ബസ് അവിടെ നിന്നും കിട്ടും. ഇവിടുന്ന് ഏകദേശം നൂറ്റിയഞ്ച് നൂറ്റിപ്പത്ത് കിലോമീറ്റർ ഉണ്ട് ഉടുപ്പിയിലേക്ക്. അപ്പോൾ ഇവിടെ പന്ത്രണ്ടര ആകുമ്പോഴത്തേക്ക് നമ്മുടെ ബസ് വരും. അപ്പോൾ ആ ബസ്സിൽ കയറിയിട്ട് നമുക്ക് അങ്ങോട്ടേക്ക് പോകാം.
നമ്മുടെ ബസ് വന്നിട്ടുണ്ട്. ഇപ്പോൾ പന്ത്രണ്ടര ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും ബസ്സിൻ്റെ അകത്തേക്ക് കയറാം. നമ്മളപ്പോൾ മുരുഡേശ്വരം ക്ഷേത്രത്തിന് ബൈ ബൈ പറയുകയാണ്. നമ്മൾ നേരെ ഉടുപ്പിയിലേക്കാണ് പോകുന്നത്. അപ്പോൾ ഉടുപ്പിയിലെ കാഴ്ചകളെല്ലാം അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ ഗുഡ് ബൈ.